ആ ആ
വിളക്കൊക്കെ കത്തിക്കും. പിന്നെ അങ്ങനെ പ്രാർത്ഥന. അപ്പോൾ ഗുരുവായൂരപ്പനാണ്. ഞാനൊരു ഒമ്പതാം ക്ലാസ്സൊക്കെ ആയപ്പോൾ തൊട്ട് എന്തോ പെട്ടെന്ന് എനിക്ക് അന്ന് ഞങ്ങൾക്ക് വള്ളത്തോളിൻ്റെ ഒരു കൃതി പഠിക്കാനുണ്ടായിരുന്നു മലയാളം.
ആ
അപ്പം ഗുരുവായൂർ ഞാൻ പോയിട്ടൊന്നുമില്ല, ഗുരുവായൂർ അമ്പലത്തിനെ കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചിട്ടൊക്കെ ഉള്ള ഒരു ഒരു കൃതിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ഇങ്ങനെ അത് കേട്ട് അപ്പോഴും എനിക്ക് പെട്ടെന്ന് അതിനു മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ ശിവൻ്റെ ഒരു പടമൊക്കെ ആയിരുന്നു, അച്ഛനൊക്കെ ശിവഭക്തനായിരുന്നു. അപ്പോൾ എന്നാലും എനിക്ക് ഈ ഗുരുവായൂരപ്പൻ ഒരു മനസ്സിലാ പെട്ടെന്ന് അതങ്ങ് ഒരു സ്പാർക്ക് പോലെ അങ്ങ് വന്നതായിരുന്നു.
ആ ഫോണിൽ എന്തോ ഒരു ഇത് വെച്ചിട്ടാണോ സംസാരിക്കണത്? ഇയർഫോൺ വെച്ചിട്ടാണോ സംസാരിക്കണത്?
അല്ല ഇല്ല,
ആ ഓക്കെ, ആ പറഞ്ഞോളൂ. ശരി.
ക്ലിയർ ക്ലിയർ അല്ലേ അല്ലേ?
ആ കുറച്ചൊരു കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ആ അങ്ങനെ എന്നാ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞ് കുറേ അഞ്ചാറ് മാസമായപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, നിനക്ക് എവിടെയെങ്കിലും പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഗുരുവായൂരൊന്ന് പോകണമെന്ന്.
ആ
അങ്ങനെ ആദ്യമായിട്ട് അപ്പോഴാണ് ഗുരുവായൂർ പോണത്. അത് കഴിഞ്ഞ് കൊച്ച് നമുക്കൊരു മോനുണ്ട്, മകനൊക്കെ ആയി. അങ്ങനെ പിന്നെ എന്നാലും ഈ അങ്ങനെ വലിയൊരു ഇതൊന്നുമല്ല, വിളക്ക് കത്തിക്കും, നാമം ചൊല്ലും, പ്രാർത്ഥിക്കും, പിന്നെ ഓം നമോ നാരായണായ, പിന്നെ ഹരേ രാമ ഇതൊക്കെ ചൊല്ലും. അങ്ങനെയൊക്കെ ഇരുന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് എനിക്ക് നെറ്റിയുടെ മധ്യഭാഗത്ത് ഇങ്ങനെ ചെറിയ നമുക്ക് ഈ ചൊറിയുന്ന കണക്ക് ആദ്യം തോന്നി. അപ്പം ഞാൻ കുങ്കുമം ഇടുമായിരുന്നു. ഞാൻ വിചാരിച്ചു അതിൻ്റെതാണോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് അത് അങ്ങ് കൂടി. പിന്നെ ഇപ്പം കുറച്ച് കാലമായിട്ട് എനിക്ക് ഈ സഹസ്രാരം എന്ന് പറയുന്ന ആ ഭാഗത്ത് എനിക്ക് നല്ല വൈബ്രേഷനുണ്ട്.
ഉം. ഉം. ഉം.
ചിലപ്പോൾ വെറുതെ കിടക്കുമ്പോഴും ആ വൈബ്രേഷൻ ഇങ്ങനെ വരുന്നുണ്ട്.
ഉം. ഉം.
ആ അപ്പം ഈ അനുഭവങ്ങളാണ് എനിക്കുള്ളത്. പിന്നെ പക്ഷേ എനിക്ക് ഈ താഴോട്ടുള്ള ചക്രങ്ങളിലൊന്നും അങ്ങനെ ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഉം.
ഇപ്പോഴും പൂജാമുറിയിൽ ഇപ്പം സാറിൻ്റെ തന്നെ ഒരു വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ സാറിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് ഈ പിന്നെ ആജ്ഞാചക്രത്തിൻ്റെ അവിടെ വൈബ്രേഷൻ വരും.
ഉം. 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 ഉം.
അത് സാറിൻ്റെ എന്നല്ല, വേറെ ആരുടെ അങ്ങനത്തെ ഇത്.
ഉം.
പിന്നെ ഒരു നമ്മുടെ പൂജാമുറിയിലൊക്കെ ഇരിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ അത് നമ്മൾ കണ്ണടയ്ക്കാതെ തന്നെ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
ഉം.
ആ പിന്നെ ഈ ഉച്ചിയുടെ അവിടെ ഇങ്ങനെ ഒരു വൈബ്രേഷൻ ഇങ്ങനെ കുറച്ച്, അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് മാസമായിട്ടാണ് ചെറുതായിട്ട് തുടങ്ങി, ഇപ്പം ഇങ്ങനെ കൂടുതൽ സമയം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അല്ല എൻ്റെ സംശയം സാറേ, അല്ല എനിക്ക് ഈ താഴോട്ടുള്ള ചക്രങ്ങളിലൊന്നും ഒരനക്കവും ഒന്നും ഇതുവരെ ഒന്നും ഒരു ഫീ വേറെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായിട്ടില്ല.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ എപ്പോഴും മനസ്സിലിങ്ങനെ ഭഗവാൻ നാരായണ എന്നുള്ള ഒരിത് ഉണ്ട് മനസ്സിൽ.
ഓ.
ഉറക്ക ഉണ ഉണർന്നാലും ഉടനെ അത് തന്നെയാണ് മനസ്സിൽ വരുന്നത്.
ഉം.
ചിന്തകളൊക്കെ ഒരുപാട് മാറി മാറിയെന്ന് വെച്ചാൽ കുറേ സ്ട്രഗിളൊക്കെ ചെയ്തതാണ് ഞങ്ങൾ.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പം അങ്ങനെ ബന്ധുക്കളിൽ നിന്നൊക്കെ ഒരുപാട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒന്നും എൻ്റെ മനസ്സിൽ ഇപ്പം ഇല്ല, ആരോടും ഒരു വിരോധമോ അങ്ങനൊന്നും ഇല്ല, ഇല്ല, ശാന്തമാണ്.
ഉം.
ഉം, എല്ലാം പാസ്റ്റൊക്കെ വിട്ടി വിട്ടിരിക്കുകയാണ്. ഒന്നും ഞാൻ ഓർക്കാൻ ശ്രമിക്കാറുമില്ല.
ഉം.
വളരെ ഹാപ്പിയാണ്, അങ്ങനെ പോകുന്നു.
ഓക്കെ. ഉം. ഇപ്പോൾ
ആ, അപ്പൊ അല്ല, ഈ സംശയം.
ആ ചെറിയ ഈ താഴെയുള്ള ചക്രങ്ങളൊക്കെ അവിടെ എനർജി ബ്ലോക്ക് ആവണുണ്ടെങ്കിലേ നമ്മൾ അറിയുള്ളൂ, അത് തുറക്കണത് അറിയുള്ളൂ.
ആ
അത് നിങ്ങൾ നിങ്ങൾ പിന്നെ ആ ഭക്തിമാർഗത്തിലായതുകൊണ്ട് ക്രമേണ ക്രമേണ ക്രമേണയായിട്ടാണ് അത് തുറന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളത് തുറക്കുന്നത് നമ്മൾ അറിയില്ല.
ആ ആ
pranayama ചെയ്യുന്നവർക്ക് പെട്ടെന്നാണത് തുറന്നു വരിക ശക്തമായിട്ട്.
ആ ആ ആ
അപ്പോൾ ആ ബ്ലോക്ക് തുറക്കുമ്പോൾ നമ്മളത് അറിയും.
ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
കേൾക്കണില്ല. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.